നിരവധി സിനിമകളുടെയും പരമ്പരകളുടെയും ഭാഗമായിട്ടുള്ള നടിയാണ് ലക്ഷ്മി. അഭിനേത്രി സേതുലക്ഷ്മിയുടെ മകൾ കൂടിയായ ലക്ഷ്മി അമ്മയ്ക്ക് പിന്നാലെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. എന്നാൽ സേതുലക്ഷ്മി തന്റെ അമ്മയാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു എന്ന് നടി പറയുന്നു. പലർക്കും ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ അത്ഭുതപ്പെടുകയാണ് ചെയ്യുന്നത്. അച്ഛനും അഭിനയിക്കുമായിരുന്നു. ഇവരുടെ വഴി തന്നെ ഞാനും തിരഞ്ഞെടുത്തത്. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു അച്ഛന്റെ മരണം. അതിനുശേഷം മക്കളെ നോക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടു അമ്മ. അങ്ങനെയാണ് ഞാനും അഭിനയിക്കാൻ ഇറങ്ങിയത്. എന്നാൽ ഇത് കേട്ടപ്പോൾ ആദ്യം സമ്മതിച്ചിരുന്നില്ല അമ്മ. അപ്പോൾ എനിക്ക് സ്പോർട്സ് സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചിരുന്നു. അവിടെ തന്നെ തുടരാൻ ആയിരുന്നു അമ്മ പറഞ്ഞത്. എന്നാൽ എന്റെ വാശി കൊണ്ടാണ് അമ്മ വിട്ടത്. അങ്ങനെ കലാരംഗത്തേക്കെത്തി എൺപത്തി അഞ്ച് സീരിയലുകളിൽ അഭിനയിച്ചു. അമ്മയ്ക്കൊപ്പം സൂര്യോദയം എന്ന പരമ്പരയിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് കുറെ അവസരം ലഭിച്ചു. ഇതോടെ നാടകത്തിൽ അഭിനയിക്കാൻ കഴിയാതെ പോയി. സൗദിക്കാരനെ വിവാഹം കഴിച്ചതിനെക്കുറിച്ചും നടി പറഞ്ഞു. അവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ എന്റെ ഒരു ബോസ് ഉണ്ട്. അദ്ദേഹത്തിന് മലയാളി പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ആലോചിച്ചാലോ എന്ന് എന്നോട് ചോദിച്ചു. അദ്ദേഹത്തിന് എന്നേക്കാൾ ഏഴ് വയസ്സ് കുറവാണെന്ന് ലക്ഷ്മി പറഞ്ഞിരുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ആവും എന്നാണ് ഞാൻ പറഞ്ഞത്, സേതുലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം തനിക്കാരുമില്ല എന്ന് ഓർത്ത് ഒരുപാട് സങ്കടം വന്നിട്ടുണ്ടെന്നും മരിക്കാൻ വരെ തീരുമാനിച്ചിരുന്നുവെന്നും ലക്ഷ്മി പറഞ്ഞപ്പോൾ ഇതൊക്കെ കേട്ട് സേതുലക്ഷ്മി സാരിത്തുമ്പ് കൊണ്ട് കണ്ണീരൊപ്പുകയായിരുന്നു.